Reporter Impact. Aluva അപകടത്തിൽ റിപ്പോർട്ട് തേടി ഹൈക്കോടതി. ആലുവ മൂന്നാർ പാതയിൽ ബൈക്ക് യാത്രികൻ കുഴിയിൽ വീണതിലാണ് ജില്ലാ കളക്ടറോട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പൊതുമരാമത്ത് റോഡ് വിഭാഗത്തോട് വിശദീകരണം തേടിയതായി ജില്ലാ കളക്ടറും അറിയിച്ചു. ഇന്നലെയുണ്ടായ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആദ്യം നമുക്ക് ആ ദൃശ്യം ഒന്ന് കാണാം. ഇതാണ് ആ ദൃശ്യം. ആ മനുഷ്യൻ തെന്നി വീഴുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സജോ ദേവസ്യ ചേരുന്നുണ്ട്. സജോ ആ പ്രദേശത്ത് നിന്നാണ് ചേരുന്നത്. സജോ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ഒന്ന് നെഞ്ചിൽ കൈവയ്ക്കും. ഇതുപോലെ ഒരുപാട് ദൃശ്യങ്ങൾ കാണുന്നുണ്ട് നമ്മൾ. ഈ CCTV ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇത്തരം ദൃശ്യങ്ങളൊക്കെ ഈ കാലത്ത് കാണാൻ കഴിയുന്നുണ്ട്. ആ മനുഷ്യർ എങ്ങനെയോ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയാണ്. ഇതുപോലെ കുഴിയിൽ വീഴുന്ന എത്ര എത്ര മനുഷ്യർ. സഞ്ചാരയോഗ്യമല്ല നമ്മുടെ റോഡുകളെന്ന് വ്യക്തമാവുകയാണ്. കുഴികളാണ്. ഇനിയിപ്പോൾ വലിയ മഴ വരുമ്പോൾ ഇതിൽ മനുഷ്യജീവൻ ഇങ്ങനെ ചോര പൊടിഞ്ഞാൽ മാത്രം ഇതൊക്കെ വാർത്തയാവുകയോ അധികൃതർ കണ്ണു തുറക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ചിലതൊന്നും വാർത്തയാവുമ്പോഴും ചിലർ അറിയാറേയില്ല. അധികാരികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോഴിതാ ഹൈക്കോടതി അല്ലെ, ഹൈക്കോടതി എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമുക്കറിയാം, ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ തന്നെ റോഡിലെ കുഴിയുമായി ബന്ധപ്പെട്ട് എത്രയധികം പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം കർശനമായി പറയുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. പറയൂ സജോ, ഇതെങ്ങനെയാണ് ഈ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തത്? ഇതിലിപ്പോൾ ഹൈക്കോടതി പറയുന്നത് എന്താണ്?
റോഷ്നി, ഞാൻ ആലുവയ്ക്കടുത്ത ചൂണ്ടി ജംഗ്ഷനിൽ, അതായത് നമ്മൾ ഈ CCTV ദൃശ്യങ്ങളിൽ കണ്ട അപകടം നടന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതായത് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളൊന്ന് പരിശോധിച്ചാൽ ഇത് വലിയ കുഴിയാണ്, ഈ റോഡിന്റെ ഒത്ത നടുക്കാണ് ഇങ്ങനെ. അതായത് ഇന്നലെ ഇതിപ്പോൾ മഴ പെയ്യുന്ന സമാനമായ സാഹചര്യമാണ്. ഇന്നലെ ഒരു 10 മണിക്ക് ശേഷമാണ് ഈ CCTV ദൃശ്യങ്ങളിൽ കണ്ട അപകടം നടന്നത്. എടത്തല സ്വദേശിയായ ഷിഹാബ് എന്നയാൾക്കാണ് പരിക്കേറ്റത്. ഇവിടെ ഈ രാത്രി സമയത്തോ അല്ലാതെ പകൽ സമയത്തോ വരുമ്പോൾ ഇവിടെ വലിയ കുഴിയുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ഇതാ ഈ ഭാഗത്തൊക്കെ വലിയ കുഴിയാണ്. ഇവിടെയൊക്കെ കണ്ടാൽ നമുക്കറിയാം, ഇത് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. പലപ്പോഴും ഇരുചക്ര വാഹന യാത്രികർ ഇത് തിരിച്ചറിയാതെ, കാരണം ഇതൊരു സാധാരണ പാതയാണ്, ഇവിടെ വലിയ അപകടമുണ്ട് എന്ന് തിരിച്ചറിയാതെ വന്നാൽ അപകടത്തിൽപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. ഞെട്ടിക്കുന്ന CCTV ദൃശ്യമാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് തലനാരിഴയ്ക്ക് ആ ചെറുപ്പക്കാരന് ജീവൻ തിരിച്ചു കിട്ടിയത് എന്നതാണ് നമുക്ക് പറയേണ്ടി വരിക. ആ ദൃശ്യം നമ്മൾ ഇതുപോലെ നിരവധി അപകടക്കെണികൾ ഈ പല പാതകളിലുമുണ്ട്. അത് തിരിച്ചറിയാതെ എത്രയോ മനുഷ്യർ ദിനം പ്രതി അപകടത്തിൽപ്പെടുന്നത് നമ്മൾ കാണുന്നു എന്നതാണ്. ഈ വിഷയത്തിൽ ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ട ഹൈക്കോടതി ഇതിലിപ്പോൾ ഇടപെട്ടിട്ടുണ്ട്. ഹൈക്കോടതി ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി. ജില്ലാ കളക്ടർ NSK ഉമേഷിനോട് അല്പസമയം മുൻപ് ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ ഹൈക്കോടതിയിൽ നിന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇടപെടൽ നടത്തി പൊതുമരാമത്ത് റോഡ്സ് വിഭാഗത്തോട് വിശദീകരണം തേടി. അതിൽ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം മറുപടിയും കൊടുത്തു എന്നാണ് കളക്ടർ പറയുന്നത്. അതിൽ പറയുന്നത് ഈ റോഡ് ടെൻഡർ ചെയ്തിട്ടുണ്ട്, നേരത്തെ വർക്ക് എടുക്കാനുള്ള കോൺട്രാക്ടറെ കിട്ടാത്ത വന്നതിന്റെ പ്രയാസമായിരുന്നു, ഇപ്പോൾ അത് കൂടുതൽ കോൺട്രാക്ട് നൽകുന്ന കാര്യങ്ങളിലേക്ക് പോവുകയാണ് എന്ന് പറയുന്നു. സാധാരണ മറുപടിയാണ്. പക്ഷേ അത് എത്ര കാലം തുടരും എന്നാണ്. എന്നോടൊപ്പം ഇവിടെയുള്ള ചില പൊതുപ്രവർത്തകർ കൂടി ചേരുകയാണ്. നമ്മളൊക്കെ അവരോടും കൂടി ചോദിക്കാം. കുറെ കാലമായി ഈ റോഡിന്റെ ഒരു അവസ്ഥ ഇങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ?
ഒരുപാട് കാലമായിട്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഇപ്പൊ ഈ ടൈല് വിരിച്ചേക്കണ ഭാഗമുണ്ടല്ലോ, കഴിഞ്ഞ വർഷം കുഴി തന്നെയായിരുന്നു. ഞങ്ങൾ കുറച്ച് സ്ത്രീകളും ഇവിടുത്തെ കുറച്ച് ആളുകളും കൂടി ഇറങ്ങിയിട്ട് അന്ന് നമ്മൾ ലൈവ് ഇടുകയും PWD ഓഫീസിൽ ഞങ്ങൾ 100-250 പേരുടെ ഒപ്പ് ശേഖരണം നടത്തി കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഈ കുറച്ച് ഭാഗമെങ്കിലും അവര് കട്ട വിരിച്ചത്. അവർ കൊണ്ടുവന്നിട്ട് കുറെ ബിൽഡിങ്ങിന്റെ വേസ്റ്റ് കൊണ്ടുവന്നിടും, താൽക്കാലികമായിട്ട് ചെയ്യും. ഞങ്ങൾ കുറെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കട്ടകളൊക്കെ പെറുക്കിയിട്ട് ഞങ്ങളും കുറെ കുഴി അടച്ചായിരുന്നു. പക്ഷെ നല്ല മഴ വരും, ഇത് ഒഴുകിപ്പോകും. ഒഴുകിപ്പോയി വീണ്ടും അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നപ്പോ കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ ഒരു ബിൽഡിങ് പൊളിച്ച വേസ്റ്റുമായിട്ട് രാത്രി 10:30 മണിക്ക് വണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള കുറച്ച് കടക്കാരെന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, മാഡം എന്താ ചെയ്യിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അവന് കട്ട അത് ഇടാൻ സമ്മതിക്കണ്ട. അതായത് ആ വേസ്റ്റ് ഇട്ടിട്ട് അവർ പൈസ വാങ്ങും. PWDക്കാരെ ആ വേസ്റ്റിന് പൈസ.
ഇവിടെ മാത്രമാണോ അതോ ഈ റോഡിൽ
ഇവിടെ അവിടെ ഉണ്ട് നെസ്റ്റിന്റെ ഫ്രണ്ടില് ഇതുപോലെ തന്നെ പല സ്ഥലത്തും വലിയ കുഴി. ആ കുഴി കാണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റിന്റെ വെട്ടം കൊണ്ട് ആ കുഴിയുടെ ഇത് അവസ്ഥ കാണാൻ. കഴിഞ്ഞ വർഷം 3 വയസ്സായ ഒരു കുട്ടി, ആ കുട്ടിയും അമ്മയും അച്ഛനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം വീണിട്ട് ആ കൊച്ചിന്റെ മുഖത്തുനിന്ന് മൊത്തം തൊലി പോയ അവസ്ഥയിലാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. അപ്പൊ
നമുക്ക് ആ വീണ ആ ചെറുപ്പക്കാരന്റെ ആരോഗ്യസ്ഥിതിയും കൂടി
അപ്പോ ഇതിൻ്റെ അകത്ത് അല്ല, അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഇത് PWD ഉദ്യോഗസ്ഥരുടെ വലിയൊരു അനാസ്ഥയാണ്. കാരണം PWDയുടെ കണക്കിൽ ഇവിടെ കലുങ്കുണ്ട്. വെള്ളം നേരെ പെരിയാർ വാലി കനാലിലേക്ക് ഒഴുകുന്ന ഒരു കലുങ്ക് ഇവിടെയുണ്ട്. അത് കയ്യേറ്റം കൊണ്ടും അനാസ്ഥ കൊണ്ടും അത് മൂടിപ്പോയിട്ടുണ്ട്.
കാണാനില്ല.
ആ കലുങ്ക് തുറന്നാൽ, കണ്ടെത്തി തുറന്നാൽ ഈ പ്രശ്നം ശാശ്വതമായ പരിഹാരം കാണും. അല്ലാതെ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുന്ന രീതിയിൽ എല്ലാ വർഷവും ഇതുപോലെ നമ്മൾ സമരം ചെയ്തും അല്ലാതെയോ ഒക്കെ വന്ന് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി എല്ലാ വർഷവും ഇതിന്റെ ഓട്ടയടക്കൽ നടത്തിയാൽ ഇത് ശാശ്വത പരിഹാരമാകില്ല. ഈ മൂടിക്കിടക്കുന്ന കലുങ്ക് എവിടെയെന്ന് ഉദ്യോഗസ്ഥന്മാർ അത് കണ്ടെത്തുകയും ആ കലുങ്ക് തെളിച്ച് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് അതിൽ വെള്ളം പോകാനുള്ള സംവിധാനം കണ്ടെത്തിയാൽ ഇതിന് ശാശ്വത പരിഹാരമാകും. ഇപ്പോൾ ഇന്നലെ ഇവിടെ വീണ് പരിക്കേറ്റ സഹോദരൻ എന്തോ മഹാഗുണം കൊണ്ട്, അല്ലെങ്കിൽ ബാക്കിൽ കൂടെ വരുന്ന വാഹനം കയറി ആശുപത്രിയിൽ നിന്ന് വിട്ടിട്ടുണ്ട്.
ചികിത്സ തേടി ആശുപത്രി വിട്ടെന്നോ?
പക്ഷെ അദ്ദേഹം വളരെയധികം വലിയ ഭാഗ്യമായി അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ് മഹാഭാഗ്യത്തിന്.
പുറകിൽ വണ്ടിയില്ലാത്ത വലിയ
നമ്മളത് പറയുന്നുണ്ട് കൃത്യമായി, ആ ലൈവിൽ നമ്മളത് പറയുന്നുണ്ട്. അങ്ങനെ വളരെ ഗുരുതരമായ ഒരു അനാസ്ഥ ഉദ്യോഗസ്ഥന്മാരുടെ ബാധ്യതയുണ്ട്. മന്ത്രി ഉത്തരവിടും. മിനിഞ്ഞാന്ന് നാലേ നാളെ നമ്മൾ ഇമെയിൽ ചെയ്തു മന്ത്രിക്ക്.
ഇവിടെ ടെൻഡർ ചെയ്തിരുന്നു എന്നാ പറയുന്നത് ഈ റോഡ്. അതായത് ഇത് ആലുവ ചൂണ്ടി പെരുമ്പാവൂർ.
ടെൻഡർ ചെയ്താലും ഇവർ വന്ന് ഓട്ടടക്കും. ടെൻഡർ ചെയ്തു, ഓക്കെ. അവരെന്താ ചെയ്യാ? ആ കലുങ്കൊന്നും അവർ കണ്ടെത്താൻ മെനക്കെടില്ല. ഇതിന്റെ മുകളിൽ കൊണ്ടുവന്ന് കുറച്ച് പാച്ച് വർക്ക് ചെയ്ത് ഇത് വീണ്ടും തകരും, മഴ വരുമ്പോൾ തകരും.
അത് വീണ്ടും തകരും.
ഈ വെള്ളം ഒഴുകി പോകാൻ സംവിധാനം ഇവരോട് കണ്ടെത്തുന്നില്ല.
കൃത്യമായ ഡ്രെയിനേജ് ഇല്ല അല്ലെ?
ഇതിനു മുൻപ് ഇവിടെ ഓട്ടടക്കാൻ വന്നപ്പോൾ നമ്മൾ ആ റോഡ് റോളർ തടയുകയും അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്ന് പറയുകയും ചെയ്തതാണ്. പക്ഷേ അത് ഇതുവരെ പരിഹാരം ഉണ്ടായില്ല. ഇവിടെ നമ്മുടെ ആവശ്യം, ഇവിടെ ഒരു കലുങ്കുണ്ട്, PW ഉദ്യോഗസ്ഥന്മാർക്ക് അതറിയാം. അത് എവിടെയെന്ന് കണ്ടെത്തി അത് ശാശ്വതമായി തെളിച്ച ഈ വെള്ളം പോകാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അല്ലാതെ ഇരുട്ട് കൊണ്ട് ഓട്ടം അടിച്ചിട്ട് ഒരു കാര്യവുമില്ല.
ഈ 15 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ആലുവയിൽ എത്തേണ്ട വണ്ടി നമ്മൾ 1 മണിക്കൂർ എടുത്താലും, അതേപോലെ തന്നെ ഇവിടെ രാജഗിരി
ഭയങ്കര ബ്ലോക്കുമാണ് അല്ലെ?
ആ
ഹോസ്പിറ്റലിലേക്കൊക്കെ ആംബുലൻസ് പോകുന്നത് ഈ വഴിയാ. ആ രോഗി അവിടെ ചെന്ന് ചെല്ലുമ്പോഴത്തേക്ക് മരിച്ചു പോകുന്ന അവസ്ഥയാണ് ഈ റോഡിലൂടെ പോകുമ്പോൾ.
ഏതാ കമ്പനി?
ഞങ്ങൾ ഒരുപാടൊക്കെ ഞങ്ങൾ നിയന്ത്രിക്കാറുണ്ട്, ബ്ലോക്ക് മാറ്റാറും അതൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പരിധി നമുക്കുണ്ടല്ലോ.
ആ അത് വാങ്ങി റിപ്പയർ ചെയ്ത് തരാം. റിപ്പയർ ചെയ്ത് 3 വർഷം കൊണ്ട് തരാം.
അതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമ്മൾ ഇപ്പോൾ തന്നെ നമുക്ക് ഈ ലൈവിൽ തന്നെ തത്സമയം ഈ ദൃശ്യങ്ങൾ കാണാം. ഇത് ഒരു സ്ഥലത്തെ മാത്രമല്ല, ഇതിപ്പോ നമുക്ക് കാണാം ഈ ദൃശ്യങ്ങൾ. പകൽ സമയമൊക്കെ ആയതുകൊണ്ട് മുന്നിൽ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ ഇത് കുഴി ഉണ്ടെന്ന് മനസ്സിലാകും. അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം കറഞ്ഞ് ഈ ചെളിവെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ ഇവിടെ കുഴിയുണ്ട് എന്ന് ആന്റിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണാം, ഇരുചക്ര വാഹനങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നത്. ഇതാണ് വലിയ അപകടത്തിലേക്ക്. ആ അപകടത്തിൽ തന്നെ ആ ചെറുപ്പക്കാരൻ റോഡിലേക്ക് തെറിച്ചു വീഴുകയാണ്. ചികിത്സ തേടിയ ശേഷം ആശുപത്രി വിട്ടു എന്നാണ് നാട്ടുകാരൊക്കെ നമ്മളോട് പറഞ്ഞത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് പുറകിൽ വലിയ വാഹനങ്ങളൊക്കെ വേഗതയിൽ വരികയാണെങ്കിൽ എന്ത് സംഭവിക്കും, വലിയൊരു ദുരന്തത്തിന് വഴിമാറിയേനെ. അങ്ങനെ തലനാരിഴയ്ക്കാണ്, മൊത്തം ഹെൽമെറ്റ് വെച്ചിരുന്നു. അങ്ങനെയൊക്കെയുള്ള കാരണം കൊണ്ട് വലിയ ദുരന്തത്തിലേക്കൊന്നും പോയില്ല, ഭാഗ്യം ആശ്വാസകരം. പക്ഷേ സമാനമായ നിരവധി അപകടക്കെണികൾ ഈ മഴക്കാലത്ത് നിരവധി റോഡുകൾ, അത് ഇന്ന റോഡെന്നില്ല, നമ്മൾ ഏതെങ്കിലും ഒരു റോഡിന്റെ കാര്യമല്ല പറയുന്നത്, എല്ലാ റോഡുകളിലും സമാനമായ ഇത്തരം അപകടക്കെണികൾ ഉണ്ടാകുന്നു. അത് വലിയ കുരുക്ക് ആളുകളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ വാഹനയാത്രികരെ സംബന്ധിച്ചിടത്തോളം സാധാരണ പോകേണ്ടതിൽ നിന്ന് നേരത്തെ
സജോ, അവർ പറയുന്ന വാക്കുകളിൽ നിന്ന് തന്നെ എത്രത്തോളം വ്യക്തമാണെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ശാസ്ത്രീയമായ ഒരു പോംവഴിയാണല്ലോ ഉണ്ടാവേണ്ടത്. അവിടെ ഒരു കലുങ്കുണ്ട്, അത് മൂടിക്കിടക്കുന്നുണ്ട്, അത് മാറ്റിയാൽ തന്നെ ഇങ്ങനെ വെള്ളക്കെട്ട് രൂപപ്പെടില്ല എന്നടക്കമാണ് അവർ പറയുന്നത്. അപ്പോ ഏതൊരു പ്രദേശത്ത് ഇങ്ങനെ കുഴികൾ ഉണ്ടാവുമ്പോഴും കുറച്ചു കഴിഞ്ഞ് അത് വലിയ വാർത്തയൊക്കെ ആയി മാറുമ്പോൾ ആ കുഴി വന്നടയ്ക്കുക, അവരടച്ചു പോകുന്നതിന് പിന്നാലെ തന്നെ പലയിടത്തും ആ കുഴികൾ അതുപോലെ തന്നെ തുറക്കുന്നത് നമ്മൾ കാണുന്നതാണ്. പിന്നീട് അപകടങ്ങൾ സംഭവിക്കുന്നു. ഇതിലിപ്പോൾ ശാസ്ത്രീയമായി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അധികൃതർ യഥാർത്ഥത്തിൽ പറയേണ്ടതുണ്ട്, ജനങ്ങളോട് തന്നെ അത് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ ഈ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയ ഒരു സാഹചര്യത്തിൽ തന്നെ ആ റിപ്പോർട്ട് പെട്ടെന്ന് കൊടുക്കാനുള്ള വല്ല സാധ്യതയുമുണ്ടോ? ജില്ലാ കളക്ടർ എന്തായാലും വിശദീകരണം തേടിയിരിക്കുകയാണ് അല്ലേ?
റോഷ്നിയും, ജില്ലാ കളക്ടർ ഈ കാര്യത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് PWD roads വിഭാഗവുമായി ആശയവിനിമയം നടത്തിയത്. ആ ഘട്ടത്തിൽ കളക്ടർ പറയുന്നത് ഇനിയിപ്പോൾ വളരെ വേഗത്തിലുള്ള ഒരു ഇടപെടൽ എന്നതിനപ്പുറത്തേക്ക് അത് ടെൻഡർ വിളിച്ചു, ഇനിയിപ്പോൾ ആ ടെൻഡർ ഏറ്റെടുക്കാൻ ആൾ വന്നിട്ടുണ്ട്, വളരെ വേഗം വർക്ക് ഇനി ഗ്രാന്റ് ചെയ്യുക എന്നുള്ളതാണ്, അതിലേക്ക് പോകുന്നു എന്നതാണ് കളക്ടർ വിശദീകരണമായി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
അതായത് ഈ ഇത്തരത്തിൽ ഇങ്ങനെ ജില്ലാ കളക്ടറോട് ഹൈക്കോടതി റിപ്പോർട്ട് തേടിയതിന് പിന്നാലെയാണ് അദ്ദേഹം ഇതിലെ വിശദീകരണം PWD പൊതുമരാമത്ത് വകുപ്പിനോട് ചോദിച്ചത്. പക്ഷേ പലപ്പോഴും ഈ മഴക്കാലത്ത് എങ്ങനെ അതിൽ വർക്ക് ചെയ്യാൻ കഴിയും, മാത്രമല്ല അപകടം ഒഴിവാക്കാൻ എന്ത് ചെയ്യാൻ കഴിയും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കും എന്നാണ് കളക്ടർ വ്യക്തമാക്കിയത്.
ഓക്കെ, എന്തായാലും ഈ വാർത്തയിൽ ഒരു നടപടി ഉണ്ടാവണമെന്നുള്ളതാണ്. ഇതിപ്പോൾ കോടതി എന്തായാലും ഇടപെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതലാണ് നമ്മൾ ഈ വാർത്ത നൽകുന്നത്. ആ ദൃശ്യങ്ങൾ തന്നെ എന്തായാലും ഞെട്ടിക്കുന്നതാണ്.